കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്നും കേരളത്തിലേക്ക് കാറിൽ യാത്ര ചെയ്ത് നാല് യുവാക്കളുടെ സാഹസിക യാത്ര. 20,000-ത്തിലധികം കിലോമീറ്ററുകളും 20-ഓളം രാജ്യങ്ങളും താണ്ടിയാണ് നാലംഗ സംഘം കോതമംഗലത്തെത്തിയത്.
20,000-ത്തിൽ പരം കിലോമീറ്ററും 20-ഓളം രാജ്യങ്ങളും താണ്ടിയാണ് നാല് യുവാക്കളുടെ സാഹസികയാത്ര കോതമംഗലത്തെത്തിയത്. ഏപ്രിൽ 14-ന് ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്നും ആരംഭിച്ച് മൈലുകൾ പിന്നിട്ട് 2 മാസങ്ങൾക്ക് ശേഷമാണ് ഇവർ കേരളത്തിലെത്തിയത്. യുകെയിൽ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ബിജു മാണി, ഷോയി ചെറിയാൻ, സാബു ചാക്കോ, റെജി ജോസഫ് എന്നീ മലയാളി യുവാക്കളാണ് വോൾവോ XC60 car യാത്രയിൽ പങ്കെടുക്കുന്നത്. യുകെയിൽ നിന്ന് റോഡ് മാർഗം യൂറോപ്പിലേക്ക് കയറാൻ വഴിയില്ലാത്തതുകൊണ്ട് 1.5 മണിക്കൂർ കാറ് ജലമാർഗം സഞ്ചരിച്ച് ഫ്രാൻസിന്റെ അതിർത്തിയിലെത്തിച്ച ശേഷമാണ് കേരളം വരെ കാറിൽ യാത്ര തുടർന്നത്. തിരിച്ചുള്ള യാത്രയിൽ പങ്കുചേരാൻ കോതമംഗലം സ്വദേശിയായ ബോബി പോൾ ഉൾപ്പെടെയുള്ളവർ തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. നിരവധി പ്രതിസന്ധി ഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നെങ്കിലും വിജയകരമായാണ് കേരളം വരെയുള്ള യാത്ര പൂർത്തിയാക്കിയത്. മനുഷ്യസ്നേഹവും സമൂഹത്തിനുള്ള പ്രതിബദ്ധതയും വഴി സന്ദേശമായി മാറിയ ഈ യാത്ര ഇന്നത്തെ തലമുറയ്ക്ക് പ്രചോദനമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഞങ്ങൾ ഏപ്രിൽ 14-ാം തീയതി ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിവിടെ എത്തി. ഇന്ന് ഞങ്ങളുടെ 62-ാം ദിവസമാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് 22 രാജ്യങ്ങൾ കറങ്ങി 20 രാജ്യങ്ങളിൽ താമസിച്ച്, അതിൽ കൂടുതൽ ചൈനയിൽ 17 ദിവസം നിന്ന് വളരെ സന്തോഷകരമായി ഞങ്ങളിവിടെ എത്തി. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് 22 രാജ്യങ്ങളിൽ താമസിച്ച് കൂടെ വണ്ടി ട്രാവൽ ചെയ്ത് 20 രാജ്യങ്ങളിൽ ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റി. ഈ വഴിയെല്ലാം ഞങ്ങളൊരു അഡ്വഞ്ചർ ട്രിപ്പ് ആയതുകൊണ്ട് ഞങ്ങളെല്ലാ ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കിട്ട് ഞങ്ങൾ ഈ നാല് പേര് ഒരു കുഴപ്പങ്ങളും ഇല്ലാതെ, ഒരു വഴക്കോ പരിഭവവും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ ഞങ്ങളിവിടെ എത്തി. ഇത് ഞങ്ങൾ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം മാഞ്ചസ്റ്ററിലുള്ള ക്രിസ്റ്റി ചാരിറ്റി ക്യാൻസർ ഹോസ്പിറ്റലിലെ ചാരിറ്റി ഫണ്ട് റേസിങ്ങിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇത് ഞങ്ങളുടെ ഒരു കുറച്ച് എക്സ്പെൻസീവ് ആയ ഒരു ഹോളിഡേ ആയിട്ട് ഞങ്ങൾ കണക്കാക്കി.
മാഞ്ചസ്റ്ററിലുള്ള ക്രിസ്റ്റി ക്യാൻസർ ആശുപത്രിക്ക് വേണ്ടി ചാരിറ്റി ഫണ്ട് സ്വരൂപിക്കുന്നതിനും അതോടൊപ്പം ഒരു ഹോളിഡേ ട്രിപ്പുമാണ് ഈ കാർ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സംഘാംഗങ്ങളായ ഷോയി ചെറിയാനും സാബു ചാക്കോയും പറഞ്ഞു.
യുകെയിൽ നിന്നും റോഡ് മാർഗം യൂറോപ്പിലോട്ട് കയറാനില്ലാത്തതുകൊണ്ട് നമ്മൾ ഇംഗ്ലണ്ടിൻ്റെ ഒരു അതിരായ ഡോവറിൽ നിന്നും ഫെറിക്ക് കപ്പൽ കയറ്റി, സോറി, ഫെറിക്ക് കാറ് കയറ്റി 1.5 മണിക്കൂർ കടലിലൂടെ സഞ്ചരിച്ച് ഫ്രാൻസിൻ്റെ അതിർത്തിയിൽ എത്തുകയും അവിടെ നിന്ന് നമ്മുടെ ഈ കൊച്ചു കേരളം വരെ റോഡ് മാർഗം എത്തുകയും ചെയ്തു. ഇതൊരു റൗണ്ട് ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ എൻ്റെ കൂടെ വേറെ മൂന്ന് പേരൂടെ തിരിച്ച് യാത്രയ്ക്ക് ഒരുങ്ങുന്നുണ്ട്.
രണ്ടുപേർ ഓൾറെഡി കൺഫേംഡ് ആണ്. ഒരാൾ ഇപ്പോൾ കോതമംഗലത്തുള്ള ബോബി പോൾ ഞങ്ങളുടെ കൂടെ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 20,000 കിലോമീറ്റർ കൂടെ എക്സ്ട്രാ ഓടി തിരിച്ച് മാഞ്ചസ്റ്ററിൽ വരുന്ന ഓഗസ്റ്റോടുകൂടി ഈ യാത്ര എത്തിച്ചേരുന്നതായിരിക്കും.
ഈ യാത്ര വിജയകരമായിരുന്നു.
വിജയകരമാണെന്ന് വെച്ചാൽ പല സ്ഥലത്തും പല ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഓക്സിജൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വഴി ഒരു 900-1000 കിലോമീറ്റർ റോഡില്ലാത്ത സ്ഥലത്തൂടെ നമുക്ക് ഓടിക്കേണ്ടി വന്നു. അങ്ങനെ ഒത്തിരി ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു ഇടയ്ക്ക്. എന്തായാലും യാത്ര ഞങ്ങൾ വിജയകരമായിട്ട് തന്നെ അവസാനിപ്പിച്ചു.
ഈ ലക്ഷ്യം പൂർത്തിയാകുമോ?
ലക്ഷ്യം പൂർത്തിയാവും.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.